നമസ്കാരം. നാളെ മോഹിനി ഏകാദശിയാകുന്നു. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഏകാദശി. ഈ ഏകാദശിക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാ ഏകാദശിക്കും വിഭിന്നമായ പ്രത്യേകതകളും പ്രാധാന്യവും ഉണ്ടാകുന്നതാണ്. ഇതിൽ മോഹിനി ഏകാദശിക്ക് ജീവിതത്തിലെ അനാവശ്യമായ മോഹങ്ങൾ അഥവാ മായാലോകം ഇല്ലാതാക്കി ജീവിതത്തിൽ പാപങ്ങൾ ഇല്ലാതാക്കുന്നതാണ്. ഇതിനാൽ പെട്ടെന്ന് മോക്ഷം ലഭിക്കുകയും ചെയ്യും. എല്ലാ മാസത്തിലെയും ഏകാദശി മഹാവിഷ്ണു ഭഗവാന് വളരെ പ്രിയപ്പെട്ടത് തന്നെയാണ്, അഥവാ സമർപ്പിക്കപ്പെട്ടിരിക്കുന്ന ദിവസമാകുന്നു. എന്നാൽ വൈശാഖ മാസം ഭഗവാന്റെ സാന്നിധ്യം ഭൂമിയിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്ന സമയമാകുന്നു. അതിനാൽ ഈ മാസത്തിലെ ഏകാദശിക്കും വളരെയധികം പ്രാധാന്യം വന്ന് ചേരുന്നതുമാകുന്നു. അതിനാൽ തന്നെ ഈ കാര്യം നാം അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇതിനാൽ തന്നെ വ്രതം എടുക്കുന്നവരും എടുക്കാത്തവരും ചെയ്യേണ്ടതായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായി ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ ഏകാദശി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യം തിഥിയെക്കുറിച്ച് മനസ്സിലാക്കാം. മെയ് പതിനെട്ട് രാവിലെ പതിനൊന്ന് ഇരുപത്തിരണ്ടിന് തിഥി ആരംഭിച്ചിരിക്കുന്നതാകുന്നു. മെയ് പത്തൊമ്പത് ഉച്ചയ്ക്ക് ഒന്ന് അൻപതിന് തിഥി അവസാനിക്കുകയും ചെയ്യും. ദ്വാദശി അവസാനിക്കുന്നത് മെയ് ഇരുപത് ഉച്ചയ്ക്ക് മൂന്ന് അൻപത്തിയെട്ടിനാകുന്നു. പാരണ സമയം മെയ് ഇരുപതിന് ആറ് മൂന്ന് എ എമ്മിനാകുന്നു. അതായത് രാവിലെ ആറ് മൂന്നിനാണ്. ആറ് മൂന്ന് മുതൽ എട്ട് മുപ്പത്തിയഞ്ച് വരെ പാരണ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം പാരണ നിങ്ങൾക്ക് വീടാവുന്നതുമാണ്. സൂര്യോദയവും ഏകാദശിയും തിഥിയും ചേർന്ന് വരുന്നത് മെയ് പത്തൊമ്പതിനായതിനാൽ മെയ് പത്തൊമ്പത് വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ മോഹിനി ഏകാദശിയായി കണക്കാക്കുന്നു. നാളെ ഏവരും അതിനാൽ തന്നെ വ്രതം അനുഷ്ഠിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്രതം എടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ഇരട്ടി ഫലം ലഭിക്കുവാൻ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇന്ന് അതായത് മെയ് പതിനെട്ടിന് ഒരിക്കൽ എടുക്കേണ്ടതാകുന്നു. നാളെ ഫലങ്ങളും അതേപോലെ തന്നെ പച്ചക്കറികളും കഴിച്ച് അരിയാഹാരം കഴി കഴിക്കാതെ ഇരിക്കേണ്ടതാകുന്നു. സൂര്യോദയത്തിന് മുൻപ് തന്നെ കുളിക്കണം എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. സൂര്യോദയത്തിന് മുൻപ് കുളിച്ച് ശുദ്ധിയുള്ള അഥവാ ശുഭവസ്ത്രം അണിഞ്ഞ് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കണം എന്ന കാര്യം ഓർക്കുക. സാധിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ തീർച്ചയായും ക്ഷേത്ര ദർശനം ഇന്നേ ദിവസം നടത്തുന്നത് സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം വൈകുന്നേരമാണ് എങ്കിലും ക്ഷേത്ര ദർശനം നടത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. വൈകുന്നേരം വിളക്ക് തെളിയിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ്. സദാസമയം ഭഗവാന്റെ നാമങ്ങൾ ഇന്നേ ദിവസം ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദവും അതേപോലെ ജീവിതത്തിൽ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും സഹായകരമായി തീരും. മനസ്സിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. സൂര്യോദയത്തിന് മുൻപായി തന്നെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുവാൻ സാധിച്ചാൽ ഇരട്ടി ഫലമാണ് ജീവിതത്തിലേക്ക് കടന്നു വരിക. കൂടാതെ ഇന്നേ ദിവസം രാവിലെ ക്ഷേത്ര ദർശനം നടത്തുവാൻ സാധിക്കാത്തവർക്ക് വൈകുന്നേരം ദീപാരാധന തൊഴുന്നതും സർവ ഐശ്വര്യപ്രദമായി തന്നെ കണക്കാക്കുന്നു എന്നതും വാസ്തവമാണ്. വ്രതം എടുക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ ഇന്നേ ദിവസം ജപിക്കേണ്ടതായ വിശേഷപ്പെട്ട മന്ത്രങ്ങളുണ്ട് അഥവാ നാമങ്ങളുണ്ട്. ആ നാമങ്ങൾ ഇപ്രകാരമാണ്: ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നീ നാമങ്ങൾ ഇന്നേ ദിവസം നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. ഇന്നേ ദിവസം സദാ ഭഗവാന്റെ നാമങ്ങൾ ഉരുവിടുന്നതും ഏറ്റവും ശുഭകരം തന്നെയാകുന്നു. എന്നാൽ ഇന്നേ ദിവസം പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത് വ്രതമെടുക്കുന്നവരാണ് എങ്കിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല എന്ന കാര്യമാകുന്നു. സാധിക്കുന്ന ഏവരും ഇന്നേ ദിവസം എണ്ണ ഒഴിവാക്കുക. കൂടാതെ ഇന്നേ ദിവസം മത്സ്യം, മാംസം, ലഹരി എന്നിവയും ഒഴിവാക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങൾ വ്രതമെടുക്കാത്തവരാകാം, എന്നിരുന്നാലും ഇന്നേ ദിവസം ഒഴിവാക്കുവാൻ ഒന്ന് ശ്രദ്ധിക്കുക. കൂടാതെ ഇന്നേ ദിവസം മുഷിഞ്ഞതോ അതേപോലെ തന്നെ കീറിയതോ ആയ വസ്ത്രങ്ങൾ ധരിക്കാൻ പാടില്ല എന്ന കാര്യവും ഓർക്കുക. വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ സുമംഗലികൾ ധരിക്കുന്നത് അത്ര ശുഭകരമല്ല. എന്നാൽ ഇന്നേ ദിവസം വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ് എങ്കിലും വിവാഹിതരായ സ്ത്രീകളാണ് എങ്കിൽ ആ വെള്ള നിറത്തിലുള്ള വസ്ത്രത്തോടൊപ്പം മറ്റു നിറങ്ങൾ കൂടിയുണ്ട് എങ്കിൽ ആ വസ്ത്രം ധരിക്കാവുന്നതാണ്. വെള്ള മാത്രമായി ധരിക്കരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ ചുവപ്പ്, മഞ്ഞ എന്നീ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഇന്നേ ദിവസം ധരിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യവും ഓർക്കുക. അതിനാൽ പരമാവധി ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ഏവരും ഇന്നേ ദിവസം ധരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
കൂടാതെ ഇന്നേ ദിവസം ദാനം നൽകുന്നത് സർവ ഐശ്വര്യപ്രദമായ കാര്യമാണ്. ഭഗവാന്റെ കടാക്ഷം പെട്ടെന്ന് ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ഏറ്റവും ഉത്തമമായ മാർഗങ്ങളിൽ ഒന്നാണ് എന്ന പ്രത്യേകതയുണ്ട്. അന്നദാനം, വസ്ത്രദാനം, ഇന്നേ ദിവസം ആർക്കും തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യുന്നതും സർവ ഐശ്വര്യപ്രദമാണ് എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ ഇന്നേ ദിവസം നിങ്ങളിൽ വന്നു ചേരേണ്ട ഫലങ്ങൾ ഇരട്ടിയായി തന്നെ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. വ്രതം യഥാവിധി അനുഷ്ഠിച്ചാൽ സകല പാപങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇന്നേ ദിവസം ശരിയായ രീതിയിൽ വ്രതം അനുഷ്ഠിക്കുകയാണ് എങ്കിൽ അവരെ നമ്മുടെ മരണശേഷം ഗരുഡ ഭഗവാൻ ചുമലിലേറ്റി വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോകും എന്നാണ് വിശ്വാസം. അത്രമേൽ വിശേഷമാണ് മോഹിനി ഏകാദശി വ്രതം. വ്രതം എടുക്കുവാൻ സാധിച്ചില്ല എങ്കിലും ഭഗവാന്റെ നാമങ്ങൾ, വിഷ്ണു സഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുന്നതിലൂടെ അത്ഭുതകരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം വിളക്ക് തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നേ ദിവസം നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ ശ്രമിക്കുക. ഭദ്രദീപം ഇന്നേ ദിവസം തെളിയിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ എപ്രകാരമാണോ വിളക്ക് തെളിയിക്കുന്നത് അപ്രകാരം തെളിയിക്കാവുന്നതാണ്. ഇന്നേ ദിവസം മഞ്ഞ അല്ലെങ്കിൽ വെളുത്ത പുഷ്പങ്ങളോ ഇരു പുഷ്പങ്ങളോ ഭഗവാന് സമർപ്പിക്കുന്നതും സർവ ഐശ്വര്യപ്രദം തന്നെയാകുന്നു. ഗോവിന്ദ എന്ന നാമം ഇന്നേ ദിവസം മൂന്ന് അല്ലെങ്കിൽ പതിനൊന്ന് തവണ പറയുക. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖ ദുരിതങ്ങൾ ഒഴിയും, അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. തീർച്ചയായും ഭഗവാന്റെ കടാക്ഷം വന്നു ചേരും. ക്ഷേത്ര ദർശന സമയത്ത് ഭഗവാന് താമര സമർപ്പിക്കുകയാണ് എങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ തടസ്സങ്ങൾ ഒഴിയുന്നതാകുന്നു. പ്രധാനമായും ധനതടസ്സങ്ങൾ ഒഴിവാക്കുവാൻ ഉത്തമമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി നാളെ രാത്രി മുതൽ ഒരു കാര്യം വീടുകളിൽ ശീലമാക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. പ്രധാനമായും ഗൃഹനാഥയാണ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇത് എന്തെല്ലാമാണ് എന്ന് വിശദമായി തന്നെ ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അടുക്കളയുമായി ബന്ധപ്പെട്ടാണ് പരാമർശിക്കാനായിട്ടുള്ളത്. പൂജാമുറി പോലെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കേണ്ട ഒരിടമാണ് അടുക്കള. കാരണം സകല ദേവതകളുടെയും കടാക്ഷം അടുക്കളയിലുണ്ട്. അതിനാൽ തന്നെ ഉറങ്ങുന്നതിന് മുൻപായി അടുക്കളയിലെ അടുപ്പ് വൃത്തിയാക്കി വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുക്കളയിൽ എച്ചിൽ പാത്രങ്ങളുണ്ട് എങ്കിൽ അത് ശുഭകരമായി ഭവിക്കില്ല എന്ന കാര്യവും ഓർക്കുക.
നാളെ ലക്ഷ്മി ദേവി വീടുകളിൽ പ്രവേശിക്കുന്നതായ അഥവാ വരുന്നതായ ദിവസമാകുന്നു. അതിനാൽ തന്നെ നിങ്ങൾ പ്രത്യേകിച്ചും ഒരു കാര്യം ചെയ്യുക. ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് അത് കുടിവെള്ളം തന്നെ ആയിരിക്കണം എന്ന കാര്യം ഓർക്കുക. മറ്റ് മോശം വെള്ളം ആകുവാൻ പാടുള്ളതല്ല. ശുദ്ധിയുള്ള വെള്ളം മൂടി വയ്ക്കുക. ദേവി ദേവിയുടെ ദാഹവുമായി ബന്ധപ്പെട്ടാണ് ഇപ്രകാരം പരാമർശിക്കുന്നത്. ഇങ്ങനെ വയ്ക്കുന്നതിലൂടെ ദേവിയുടെ കടാക്ഷം നിങ്ങൾക്ക് ഉറപ്പിക്കുവാൻ സാധിക്കും. അടുപ്പിന് മുകളിൽ എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അടുപ്പിന് മുകളിലായി ഒരു പാത്രം വച്ച് അല്പം വെള്ളമൊഴിച്ച് വയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. പിറ്റേന്ന് രാവിലെ ഈ ജലം ചെടിച്ചട്ടിയിൽ ഒഴിക്കാവുന്നതാണ്. പുറത്തേക്ക് കളയരുത് എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിരവധിയാർന്ന ഗുണങ്ങളുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് പിതൃപ്രീതി വന്നു ചേരാം, ലക്ഷ്മി പ്രീതി വന്നു ചേരും. അതിനാൽ തന്നെ നിങ്ങൾക്ക് ജീവിതത്തിൽ പല തടസ്സങ്ങളും ഒഴിയുകയും ശുഭകരമായ കാര്യങ്ങൾ ജീവിതത്തിൽ വർദ്ധിക്കുവാനും സഹായകരമാണ്. ഒരിക്കലും ഒഴിഞ്ഞ പാത്രം വയ്ക്കുവാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കഴിവതും മഞ്ഞൾ ജലം അല്ലെങ്കിൽ പനിനീർ ജലം അടുക്കളയിൽ തളിക്കേണ്ടതാകുന്നു. ഈ കാര്യം ചെയ്യുന്നതിന് മുൻപാണ് പരാമർശിക്കുന്നത്. ഇപ്രകാരം നിങ്ങൾ ചെയ്തതിന് ശേഷം വെള്ളം വയ്ക്കുക. നിത്യവും ഇപ്രകാരം ചെയ്യുകയാണ് എങ്കിൽ അത് സർവ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. നാളെ ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഏവർക്കും വീടുകളിൽ എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ കാര്യങ്ങളാണ്. ഏവരും ചെയ്യുക. ഈ വിശേഷപ്പെട്ട ദിവസം തീർച്ചയായും വ്രതം അനുഷ്ഠിക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക.